ലോകത്തെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയ Ahmedabad വിമാനാപകടം നൂറ്റി ഇരുപത്തിയാറിലധികം ആളുകളുടെ ജീവനാണ് കവർന്നെടുത്തത്. മണിക്കൂറുകൾക്ക് മുമ്പാണ് ദാരുണമായ ആ വിമാന ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിഞ്ഞതിന്റെ ആശ്വാസം നടൻ ബാലയുടെ മുൻ ഭാര്യയായ ഡോക്ടർ Elizabeth ഉദയൻ പങ്കുവച്ചത്. ഞാൻ സുരക്ഷിതയാണ്. പക്ഷേ എന്റെ നിരവധി സഹപ്രവർത്തകരും എം ബി ബി എസ് വിദ്യാർത്ഥികളും മരണപ്പെട്ടു. ചിലർക്ക് പരിക്കേറ്റു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം എന്നാണ് Elizabeth സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഇപ്പോഴിതാ അപകടത്തിന് പിന്നാലെ തനിക്ക് മുന്നിലെത്തിയ ഹൃദയം നടുക്കുന്ന കാഴ്ചകളിൽ നെഞ്ചുപൊട്ടി പ്രതികരിച്ചിരിക്കുകയാണ് Elizabeth ഇപ്പോൾ. ആശുപത്രിയിലെ ഇന്റേൺ ഡോക്ടർമാരും പി ജി വിദ്യാർത്ഥികളും താമസിച്ചിരുന്ന ഹോസ്റ്റലിലേക്കും അവിടുത്തെ മെസ്സിലേക്കുമാണ് വിമാനം തകർന്നു വീണത്. ഇന്നലെ ഒന്ന് നാൽപ്പത്തിയഞ്ചിനാണ് വലിയ അത്യാഹിതം സംഭവിച്ചതായി ആശുപത്രിയിൽ സന്ദേശം വരുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു വിമാന ദുരന്തമുണ്ടായതായി അറിയില്ലായിരുന്നു. വലിയ ശബ്ദങ്ങളൊന്നും ഞങ്ങൾ കേട്ടില്ല. സിവിൽ ആശുപത്രി കോമ്പൗണ്ടിൽ വിദ്യാർത്ഥികൾക്കായി ഏകദേശം അഞ്ച് ഹോസ്റ്റലുകളാണ് ഉള്ളത്. ഞങ്ങളുടെ ആശുപത്രിയും അപകടം നടന്ന ഹോസ്റ്റലുമായി ഒരു കിലോമീറ്റർ ദൂരമുണ്ട്. പിന്നീടാണ് ഹോസ്റ്റൽ മെസ്സിലേക്ക് വിമാനം തകർന്നു വീണെന്ന് അറിയുന്നത്. എല്ലാം പെട്ടെന്നായിരുന്നു. ഞങ്ങളുടെ സഹപ്രവർത്തകരും കൂട്ടുകാരുമടക്കം പലരെയും കാണാതായിട്ടുണ്ട്. അപകട സന്ദേശം വന്നതിനു പിന്നാലെ ഇന്റർ ട്രാൻസ്മിഷൻ മെഡിസിൻ വിഭാഗത്തിലാണ് Elizabeth ഡ്യൂട്ടിക്ക് കയറിയത്. പ്രധാനമായും രക്തം ശേഖരിക്കുകയും ആവശ്യമായ രക്തഗ്രൂപ്പിലുള്ളവരെ സംഘടിപ്പിച്ച് നൽകുകയുമായിരുന്നു വേണ്ടത്. സമീപത്തുള്ള പല ആശുപത്രികളിൽ നിന്നായി ഒരു മണിക്കൂറിനുള്ളിൽ നാനൂറോളം ബ്ലഡ് ബാഗുകൾ സിവിൽ ആശുപത്രിയിലേക്ക് എത്തിച്ചു. മെഡിക്കൽ വിദ്യാർത്ഥികളും നാട്ടുകാരും സ്വമേധയാ രക്തദാനത്തിനായി ആശുപത്രിയിലേക്ക് പാഞ്ഞെത്തിയിരുന്നു. അതേസമയം മൃതശരീരങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിലാണ്. ഡി എൻ എ പരിശോധനയിലൂടെ മാത്രമേ മൃതദേഹങ്ങൾ തിരിച്ചറിയാനാകൂ എന്നാണ് ഹൃദയം വിങ്ങുന്ന വേദനയോടെ Elizabeth പറഞ്ഞത്. Elizabeth പി ജി ചെയ്യുന്ന Ahmedabad സിവിൽ ആശുപത്രിയിലേക്കാണ് അപകടത്തിൽ പരിക്കേറ്റവരെ കൊണ്ടുവന്നത്. സിവിൽ ആശുപത്രിയിൽ ട്രാൻസ്മിഷൻ മെഡിസിനിൽ പി ജി ചെയ്യുകയാണ് ഡോക്ടർ Elizabeth. അതേസമയം അപകട വാർത്തയ്ക്ക് പിന്നാലെ നിരവധി പേരാണ് Elizabeth സുരക്ഷിതയാണോ എന്ന് ചോദിച്ച് മെസ്സേജുകൾ ഇട്ടത്. തുടർന്നാണ് നേരിട്ട് പ്രതികരിച്ച് Elizabeth സോഷ്യൽ മീഡിയയിൽ എത്തിയതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.